അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മലാപ്പറമ്പ് ചേതന ഓഡിറ്റോറിയത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ദക്ഷിണ മേഖല inspector general police K Sethuraman I P S ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായാണ് പൊതുജന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ചേതന Centre for Neuro Psychiatric Rehabilitation Kozhikode, തണൽ ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രം, I M A Kozhikode branch എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. ആൽക്കഹോളിക്സ് അനോണിമസിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടി മലാപ്പറമ്പ് ചേതന ഓഡിറ്റോറിയത്തിൽ നടന്നു. തണൽ foundation trust chairman A K Abdul Khader അധ്യക്ഷനായിരുന്നു. ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ദക്ഷിണ മേഖല കെ സേതുരാമൻ I P S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूदया ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो।
നമുക്കറിയാം, ഇത് ഈ സാധാരണ ശാരീരികമായ അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നിരവധി ഡോക്ടർമാരുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അതേ സമയത്ത് മാനസിക പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ എപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ എത്താനായിട്ട് നമ്മൾ മടി കാണിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ അതെന്താ അയാളുടെ കുഴപ്പമാണ്, ഒന്ന് അത് അങ്ങനെ നമ്മൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നാണക്കേടാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ഹോസ്പിറ്റലൊന്നും പോകാറില്ല. യഥാർത്ഥത്തിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഈ ലഹരി ആസക്തിയും ഒരു വിധത്തിലൊരു അസുഖമാണ്. ഈ അസുഖത്തിന് നമ്മൾ സാധാരണ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് ഞങ്ങളെപ്പോലെ ആൾക്കാർ ഉൾപ്പെടെ അവരൊക്കെ ക്രിമിനൽസായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നിരവധി ആൾക്കാർ ഡെയിലി ഇതൊക്കെ ശരിക്കും അറസ്റ്റ് ചെയ്യുകയും ആ ചെയ്യുന്നു. സാധാരണ പണ്ടെടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രായമുള്ളവരായിരിക്കും, ഇപ്പോഴെടുത്ത് നോക്കി കഴിഞ്ഞാൽ കൂടുതൽ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ആദേശം എന്തുവാ? അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു രസമുണ്ട്, ഒരു ഗുഡ്. അതേസമയത്ത് മദ്യപിക്കുന്ന ആൾക്കാർ എല്ലാ ആൾക്കാരും അഡിക്റ്റ് ആവുന്നില്ല. അതേസമയത്ത് മയ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും അഡിക്റ്റ് ആകുന്നില്ല അഡിക്റ്റ് ആകുന്നില്ല. കുറച്ച് പേർക്ക് അഡിക്റ്റ് ആവുന്നുണ്ട്. അതേസമയത്ത് എന്താണെന്ന് കാരണം അറിയത്തില്ല. അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കേണ്ടത് എന്തിനാണ് ഈ ഒരു ആദ്യമായിട്ട് ഈ പറയുന്ന മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പഠിക്കുന്നത്? എത്ര ആൾക്കാരാണ് സാധാരണ അവർക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട് അഡിക്ഷനായിട്ട് മാറുന്നത്? ഇതിന് നിരവധി കാരണങ്ങൾ ഡോക്ടർമാർക്ക് പറയാറുണ്ട്.
ഉദ്ദേശം തന്നെ ആ, പ്രത്യേകിച്ചും ആ, ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ശരിക്കും മന്ത്രിമാരും അല്ലെങ്കിൽ എം എൽ എമാരും പോലീസ് വിഭാഗവും ഒക്കെയാണ് ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. അവർ രംഗത്തിറങ്ങി വേണ്ട വിധം ഈ പ്രതിരോധം തീർക്കണമെങ്കിൽ.
Doctor Raju Balram, doctor Sheela P, Shaji Panicker, advocate P A Abdul Hameed തുടങ്ങിയവർ സംസാരിച്ചു. മദ്യവും മലയാളിയും എന്ന വിഷയത്തിൽ ഡോക്ടർ പി എൻ സുരേഷ് കുമാറും ലഹരി, കഞ്ചാവ്, പുകയില, കൊക്കൈൻ എന്ന വിഷയത്തിൽ ഡോക്ടർ അരുൺ ഗോപാലകൃഷ്ണനും വിഷയാവതരണം നടത്തി. A C V news, Kozhikode.